കൂട്ടുകാരെ, നമ്മൾ പലരും ഫേസ് ചെയ്യുന്ന പ്രശ്നമാണ് സ്കിന്നിനേൽക്കുന്ന കരിവാളിപ്പ്, ടാന്, പിഗ്മെൻറ്റേഷനൊക്കെ. അത് മാറ്റാൻ ഒരു എളുപ്പ മാർഗം പറഞ്ഞു തരട്ടെ. ഒരു 6 മണിക്കൂർ കുതിർന്ന ഉഴുന്ന് വേണം കേട്ടോ. അങ്ങനെ ഉഴുന്ന് എടുത്തു വെച്ചിട്ടുണ്ട്. ഇനി ഇതൊരു മിക്സിയുടെ ജാറിലേക്ക് നമ്മൾ അതിൽ നിന്ന് ഒരു 2.5 ടേബിൾ സ്പൂണോളം ചേർത്ത് കൊടുക്കേണ്ടതാണ്. അങ്ങനെ 2.5 ടേബിൾ സ്പൂൺ ഉഴുന്ന് ചേർത്തിട്ടുണ്ട്. ഇനി ഇതിലേക്ക് ഉപ്പിടാത്ത ചോറ്, വേവിച്ച ചോറ് 2 ടേബിൾ സ്പൂണോളം ചേർത്ത് കൊടുക്കണം. ഉഴുന്നാണെങ്കിലും ചോറാണെങ്കിലും നമ്മുടെ സ്കിന്നിനുണ്ടാകുന്ന അൺഇവൻ സ്കിൻ ടോണും പിഗ്മെൻറ്റേഷനും ഒക്കെ സ്കിന്നിൽ നിന്ന് പെട്ടെന്ന് തന്നെ ഇല്ലാതാക്കാൻ സഹായിക്കുന്നതാണ്. അങ്ങനെ ചേർത്തിട്ടുണ്ട്. ഇനി ഇതിലേക്ക് റോസ് വാട്ടറാണ് നമ്മൾ ചേർക്കുന്നത്. അരയ്ക്കുന്നതിനാവശ്യമായിട്ടുള്ള റോസ് വാട്ടർ ചേർത്തിട്ട് നല്ല പോലെ അരച്ച് എടുക്കേണ്ടതാണ്. അങ്ങനെ ഞാൻ അരച്ചെടുത്തുകൊണ്ട് വന്നിട്ടുണ്ട്. കുറച്ചും കൂടി അരയാനായിട്ട് തോന്നുന്നു, ഒന്നും കൂടി അരയ്ക്കാം എന്തായാലും. അങ്ങനെ അരച്ച് നല്ല പോലെ ഒന്നും കൂടി എടുത്തുകൊണ്ട് വന്നിട്ടുണ്ട്. അപ്പോഴും ചെറുതായിട്ട് കിടപ്പുണ്ട് അരയാനായിട്ട്. ഇനി ഇത് നമുക്കിതിൽ നിന്ന് 2 ടേബിൾ സ്പൂണോളം അരച്ചത് ചേർത്ത് കൊടുക്കണം. ബാക്കിയുള്ളത് ഫ്രിഡ്ജിൽ സ്റ്റോർ ചെയ്ത് വെച്ചാൽ മതി. പിന്നീട് നിങ്ങൾക്ക് പാക്ക് ഇടണമെന്ന് സ്കിന്നിൽ തോന്നുന്ന സമയത്ത് അതിൽ നിന്ന് എടുത്ത് ബാക്കി പറയുന്ന കാര്യങ്ങൾ കൂടി ചേർത്ത് മിക്സ് ആക്കിയിട്ട് നിങ്ങൾക്ക് ഉപയോഗിക്കാവുന്നതാണ്. 1 ടേബിൾ സ്പൂണോളം കടലമാവിൻ്റെ പൊടി ചേർത്ത് കൊടുക്കേണ്ടതാണ്. കടലമാവിൻ്റെ പൊടിയാണെങ്കിലും റൈസാണ്, നമ്മുടെ ചോറ് വേവിച്ചതാണെങ്കിലും ഉഴുന്നാണെങ്കിലും ഒക്കെ നമ്മുടെ സ്കിന്നിന് നല്ല രീതിയിൽ മാറ്റം നൽകാൻ സഹായിക്കുന്നതാണ്. അങ്ങനെ നമ്മുടെ ഇനി ഈ ഒരു പൊടി മിക്സ് ആക്കണ്ടേ, നമ്മുടെ കടലമാവിൻ്റെ പൊടിയും കൂടി ചേർത്തിട്ട് അതിന് വേണ്ടി റോ മിൽക്ക് ചേർത്തിട്ട് നമുക്ക് നല്ല പോലെ മിക്സ് ആക്കണം. അങ്ങനെ ദാ മിക്സ് ആക്കി കൊടുത്തിട്ടുണ്ട്. ഇനി ഇതിലേക്ക് നമ്മൾ അടുത്തതായിട്ട് ചേർക്കുന്നത് നമ്മുടെ സ്കിന്നിന് നല്ല പോലെ ബ്ലീച്ച് എഫക്റ്റ് നൽകാൻ സഹായിക്കുന്ന ഒന്നാണ് ലെമൺ ജ്യൂസ് എന്ന് പറയുന്നത്. ഇവിടെ ഞാനിപ്പം പാക്കറ്റിൽ മേടിച്ച് വെച്ചിരിക്കുന്ന ജ്യൂസാണ് ലെമണിൻ്റെ എടുക്കുന്നത്. നിങ്ങളിപ്പം അരമുറി ലെമൺ ജ്യൂസ് ചേർത്താൽ മതിയാകും. പാക്കറ്റിലെ ജ്യൂസ് ആയതുകൊണ്ടാണ് 1 ടേബിൾ സ്പൂൺ എനിക്ക് ചേർക്കേണ്ടത്. അങ്ങനെ നല്ല പോലെ എല്ലാം മിക്സാക്കി എടുത്തിട്ടുണ്ട്. ഇനി ഇത് ഞാൻ ഫേസിലേക്ക് ഇട്ട് കൊടുക്കാൻ വേണ്ടി പോവുകയാണ്. അങ്ങനെ ദാ നമ്മുടെ പാക്ക് ഇതാ റെഡി ആയിട്ടുണ്ട്. കുറച്ചെടുത്തിട്ട് സ്കിന്നിലേക്ക് ഇട്ട് കൊടുക്കേണ്ടതാണ്. ഇട്ട് കൊടുത്ത് ഒരു 3 മിനിറ്റിന് ശേഷം നോർമൽ വാട്ടറിൽ നമുക്കിത് കഴുകേണ്ടതാണ്. ഇത് നിങ്ങൾ ഡെയിലി ചെയ്യുകയാണെങ്കിൽ നിങ്ങളുടെ സ്കിന്നിന് നല്ല മാറ്റം നൽകാൻ സാധിക്കും. എന്തായാലും ഒന്ന് ചെയ്ത് നോക്കണേ. ഞാനങ്ങനെ ഫേസിലേക്ക് ഇതാ ഇട്ട് കൊടുത്തിട്ടുണ്ട്. നമുക്കൊരു 3 മിനിറ്റിന് ശേഷമുള്ള മാറ്റം എന്താണെന്നുള്ളത് നോക്കാം. അങ്ങനെ 3 മിനിറ്റിന് ശേഷം കുറച്ച് വെള്ളമൊക്കെ ഒന്ന് തളിച്ചു കൊടുത്തതിന് ശേഷം ഫേസിൽ നിന്ന് ഇതാ ഞാൻ സ്ക്രബ് ചെയ്ത് മാറ്റുകയാണ്. അങ്ങനെ ഇതാ ഒരു സ്പോഞ്ചിൽ കുറച്ച് വെള്ളമൊക്കെ വെച്ചിട്ട് തുടച്ചിട്ടുണ്ട്. തുടച്ചപ്പോൾ സ്കിന്നിൻ്റെ ആ ഒരു ഗ്ലോയിങ് കണ്ടോ, അടിപൊളിയാണ്. നിങ്ങൾ എന്തായാലും ഈ ഒരു പാക്ക് ചെയ്ത് നോക്ക്, നിങ്ങളുടെ സ്കിന്നിന് നല്ല പോലെ മാറ്റം നേടാൻ സാധിക്കും. ചെയ്തിട്ട് എന്താണ് റിസൾട്ട് എന്നുള്ളത് വന്ന് പറയാനും കൂടി മറക്കല്ലേ. നമുക്ക് പുതിയ വീഡിയോ.